മനുഷ്യരാശിയുടെ നിലനിൽപ്പിന് ഭീഷണി ഉയർത്തുന്ന നിരവധി വിഷയങ്ങളെക്കുറിച്ച് നാം ഇന്ന് ആശങ്കാകുലരാണ്. എ ഐയുടെ വളർച്ച, വർദ്ധിച്ചു വരുന്ന സൈബർ ആക്രമണങ്ങൾ, ആണവായുധ യുദ്ധഭീതി എന്നിങ്ങനെയുള്ള ആഗോള പ്രശ്നങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ പ്രകൃതിയുടെ മറ്റൊരു ഭീകരമുഖം നമ്മെ കാത്തിരിക്കുന്നുണ്ടെന്ന് ശാസ്ത്രലോകം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. രാഷ്ട്രീയ സംഘർഷങ്ങളിലും മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ കരിനിഴലിലുമായിരിക്കുന്ന ഈ ലോകം ശാന്തമെന്ന് നാം വിശ്വസിക്കുന്ന കടലിന്റെ ആഴങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു മാരകമായ ഭീഷണിയെ കണ്ടില്ലെന്ന് നടിക്കുകയാണോ? നാഷണൽ അക്കാദമി ഓഫ് സയൻസിന്റെ പ്രൊസീഡിംഗ്സിൽ പ്രസിദ്ധീകരിച്ച പുതിയ പഠനം അമേരിക്കൻ ചരിത്രത്തിലെ ഏറ്റവും വിനാശകരമായ പ്രകൃതി ദുരന്തങ്ങളിലൊന്ന് ഏതു നിമിഷവും സംഭവിക്കാമെന്ന് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അമേരിക്കയുടെ വടക്കു പടിഞ്ഞാറൻ തീരത്ത് വടക്കൻ കാലിഫോർണിയ മുതൽ കാനഡയിലെ ബ്രിട്ടീഷ് കൊളംബിയ വരെ ഏകദേശം എണ്ണൂറ് മൈലുകളിലധികം നീളുന്ന ഒരു ഭീമാകാരമായ ഭൂഗർഭ വിള്ളലുണ്ട്. ഇതാണ് കാസ്കേഡിയ സബ്ഡക്ഷൻ സോൺ. ഭൂമിയുടെ ഫലകങ്ങൾ പരസ്പരം ഉരസുന്ന ഒരു പ്രദേശമാണിത്. സാധാരണഗതിയിൽ ഇത്തരം സബ്ഡക്ഷൻ സോണുകളിൽ ഫലകങ്ങൾ നിരന്തരമായ ചെറുചലനങ്ങളിലൂടെ സമ്മർദ്ദം പുറത്തുവിടാറുണ്ട്. ഇത് വലിയ ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്നത് തടയുന്നു. എന്നാൽ കാസ്കേഡിയ സോൺ കഴിഞ്ഞ മുന്നൂറ് വർഷമായി നിശബ്ദമായി ഉറങ്ങുകയാണ്. ഇത് അങ്ങേയറ്റം ആശങ്കാജനകമായ ഒരു സാഹചര്യമാണ്. കാരണം ഈ നിശബ്ദതയ്ക്ക് പിന്നിൽ ഫലകങ്ങൾക്കിടയിൽ വൻതോതിലുള്ള സമ്മർദ്ദം അടിഞ്ഞുകൂടിയിട്ടുണ്ട്. ഈ സമ്മർദ്ദം ഏത് നിമിഷവും ഒരു വലിയ സ്ഫോടനത്തിലേക്ക് നയിച്ചേക്കാം. ഈ ഭീമൻ ഒടുവിൽ ഉണരുമ്പോൾ സംഭവിക്കുന്നത് അതിശക്തമായ ഒരു ഭൂകമ്പമായിരിക്കും. റിക്ടർ സ്കെയിലിൽ ഒൻപത് ദശാംശം പൂജ്യമോ അതിലധികമോ തീവ്രത രേഖപ്പെടുത്താൻ സാധ്യതയുള്ള ഈ ഭൂകമ്പം കടലിന്റെ അടിത്തട്ടിൽ ഭീകരമായ ചലനങ്ങളുണ്ടാക്കും. ഈ ചലനങ്ങൾ അപ്രതീക്ഷിതമായി ഭീമാകാരമായ ഒരു തിരമാലയ്ക്ക് രൂപം നൽകും. ഇതിനെയാണ് ശാസ്ത്രജ്ഞർ ഡോംസ്ഡേ സുനാമി എന്ന് വിശേഷിപ്പിക്കുന്നത്. നൂറടി വരെ ഉയരമുള്ള ഈ ഭീമാകാരമായ സുനാമി തീരപ്രദേശങ്ങളിലേക്ക് ആഞ്ഞടിക്കുമെന്നാണ് മുന്നറിയിപ്പ്. ഈ ദുരന്തം ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവനെടുക്കാൻ സാധ്യതയുണ്ട്. പസഫിക് നോർത്ത് വെസ്റ്റേൺ മേഖലയിലെ പ്രധാന നഗരങ്ങളായ സിയാറ്റിൽ, പോർട്ട്ലാൻഡ്, വാങ്കുവർ എന്നിവയെല്ലാം ഈ ഭീഷണിയുടെ നിഴലിലാണ്. ജനസാന്ദ്രതയേറിയ ഈ നഗരങ്ങൾക്ക് സുനാമിയുടെ ആഘാതം താങ്ങാൻ കഴിയുമോ എന്ന് പോലും സംശയമാണ്. കെട്ടിടങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും പൂർണ്ണമായും തകർന്നു തരിപ്പണമാകാൻ സാധ്യതയുണ്ട്. ഒറ്റയടിക്ക് ഒരു വലിയ ജനവിഭാഗത്തെ തുടച്ചു നീക്കുന്ന ഒരു ദുരന്തമായി ഇത് മാറും. പുതിയ പഠനം നമ്മളെ ഞെട്ടിക്കുന്ന മറ്റൊരു വിവരവും നൽകുന്നുണ്ട്. ഒരു വലിയ ഭൂകമ്പം ഉണ്ടായാൽ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഭൂമി പൂജ്യം ദശാംശം അഞ്ച് മുതൽ രണ്ട് മീറ്റർ വരെ താഴോട്ട് പോകും. അതായത് ഭൂകമ്പം അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ തീരപ്രദേശങ്ങൾ കടലിലേക്ക് താഴ്ന്നു പോകാൻ തുടങ്ങുമെന്നാണ് ഇത് അർത്ഥമാക്കുന്നത്. ഈ പ്രതിഭാസം സമുദ്രനിരപ്പ് വൻതോതിൽ ഉയർത്തുകയും വെള്ളപ്പൊക്ക സാധ്യത ഭീകരമായി വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇത് സുനാമി തിരമാലകളുടെ ആഘാതം വർദ്ധിപ്പിക്കുകയും സാധാരണയായി കാലാവസ്ഥാ വ്യതിയാനം മൂലം സമുദ്രനിരപ്പ് വർഷത്തിൽ മൂന്ന് മുതൽ നാല് മില്ലിമീറ്റർ വരെയാണ് ഉയരുന്നത്. എന്നാൽ ഇവിടെ നമുക്ക് മിനിറ്റുകൾക്കുള്ളിൽ രണ്ട് മീറ്റർ സമുദ്രനിരപ്പ് ഉയർച്ചയുണ്ടാകും. പഠനത്തിന്റെ പ്രധാന ഗവേഷകയും ഒറിഗോൺ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറുമായ ടിന ഡ്യൂറ ഈ പ്രതിഭാസത്തെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. നമ്മൾ എന്തുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാത്തത്? ഈ ചോദ്യം ഈ ഭീഷണിയുടെ തീവ്രതയും പൊതുസമൂഹത്തിലെ അവബോധമില്ലായ്മയും കൂടിയാണ് എടുത്തു കാണിക്കുന്നത്.
ഈ ഇരട്ട ഭീഷണി ഒരു സാധാരണ ദുരന്തത്തെക്കാൾ എത്രയോ മടങ്ങ് ഭീകരമാണ്. സുനാമി തിരമാലകൾ നേരിട്ട് നാശം വിതയ്ക്കുമ്പോൾ ഭൂമി താഴ്ന്നത് താഴ്ന്ന പ്രദേശങ്ങളെ എന്നേക്കുമായി വെള്ളത്തിനടിയിലാക്കാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം ഈ ഭൂകമ്പ സാധ്യത മേഖലയിലെ ഭൂമിശാസ്ത്രം വളരെ സങ്കീർണമാണ്. വാഷിംഗ്ടൺ, ഒറിഗോൺ, വടക്കൻ കാലിഫോർണിയ എന്നിവിടങ്ങളിലെ ചില തീരപ്രദേശങ്ങൾ ഭൂഗർഭ ചലനങ്ങൾ കാരണം സാവധാനം ഉയർന്നു പൊങ്ങുമ്പോൾ മറ്റു ചില പ്രദേശങ്ങൾ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉദാഹരണത്തിന് വടക്കൻ കാലിഫോർണിയയിലെ ഹംബോൾട്ട് ബേ താഴ്ന്നു പോകുന്ന ഒരു പ്രധാന മേഖലയാണ്. രണ്ടായിരത്തി മുപ്പതോടെ ഹംബോൾട്ട് ബേയിൽ സമുദ്രനിരപ്പ് കരയ്ക്ക് താങ്ങാവുന്നതിലും വേഗത്തിൽ ഉയരുമെന്നും രണ്ടായിരത്തി ഒരുന്നൂറാകുമ്പോഴേക്കും നാൽപ്പത് മുതൽ തൊണ്ണൂറ് സെന്റിമീറ്റർ വരെ ജലനിരപ്പ് വർദ്ധിക്കാമെന്നും ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇത് ഈ പ്രദേശങ്ങളിൽ സ്ഥിരമായ വെള്ളപ്പൊക്കത്തിനും തീരദേശ ശോഷണത്തിനും കാരണമാകും. ഇത്തരം പ്രവചനങ്ങൾ വരാനിരിക്കുന്ന വലിയ ദുരന്തത്തിന്റെ സൂചനകളായി വേണം കാണാൻ. രാഷ്ട്രീയ അതിർത്തികൾക്കപ്പുറം നിൽക്കുന്ന ഈ പ്രകൃതി ദുരന്ത ഭീഷണിക്ക് അടിയന്തര ശ്രദ്ധയും ആസൂത്രണവും ആവശ്യമാണ്. അപ്രതീക്ഷിതമായി കടന്നുവരുന്ന ഈ ഭീകര സുനാമിക്ക് മുന്നിൽ മനുഷ്യൻ എത്ര നിസ്സഹായനാണെന്ന് ഈ പഠനം ഓർമ്മിപ്പിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന ദുരന്തത്തിന്റെ വ്യാപ്തി കുറയ്ക്കാൻ ഇപ്പോൾ തന്നെ തയ്യാറെടുപ്പുകൾ നടത്തേണ്ടത് അത്യാവശ്യമാണ്. ഇവയിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പൊതുജന ബോധവൽക്കരണമാണ്. തീരദേശവാസികളെയും പൊതുജനങ്ങളെയും ഈ ഭീഷണിയെക്കുറിച്ച് ബോധവൽക്കരിക്കേണ്ടത് അനിവാര്യമാണ്. എന്താണ് കാസ്കേഡിയ സബ്ഡക്ഷൻ സോൺ? എന്താണ് അതിന്റെ അപകട സാധ്യതകൾ? ഒരു ദുരന്തമുണ്ടായാൽ എങ്ങനെ പ്രതികരിക്കണം എന്നതിനെക്കുറിച്ച് ജനങ്ങൾക്ക് വ്യക്തമായ ധാരണ നൽകണം. അതോടൊപ്പം അതിവേഗം മുന്നറിയിപ്പ് നൽകാനും ആളുകളെ ഒഴിപ്പിക്കാനും കഴിയുന്ന സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. സെൻസറുകൾ, ആശയവിനിമയ ശൃംഖലകൾ എന്നിവയുടെ ആധുനികവൽക്കരണം ഇതിൽ ഉൾപ്പെടുന്നുമുണ്ട്. ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്. ഒരു മിനിറ്റിന്റെ കാലതാമസം പോലും ആയിരക്കണക്കിന് ജീവൻ നഷ്ടപ്പെടാൻ കാരണമായേക്കാമെന്നും ചിന്തിക്കുക. അതോടൊപ്പം ഭൂകമ്പങ്ങളെയും സുനാമികളെയും അതിജീവിക്കാൻ കഴിവുള്ള കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള കർശനമായ മാനദണ്ഡങ്ങൾ ഏർപ്പെടുത്തണം. നിലവിലുള്ള കെട്ടിടങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനുള്ള നടപടികളും സ്വീകരിക്കണം. കൂടാതെ ഒരു ദുരന്തമുണ്ടായാൽ സുരക്ഷിതമായ ഉയർന്ന പ്രദേശങ്ങളിലേക്ക് മാറാനുള്ള വ്യക്തമായ വഴികളും പരിശീലനവും നൽകണം. ജനങ്ങൾ സ്വന്തം നിലയ്ക്ക് എങ്ങനെ രക്ഷപ്പെടാമെന്നും ദുരന്ത നിവാരണ സേനാംഗങ്ങളെ എങ്ങനെ സഹായിക്കാമെന്നും പഠിപ്പിക്കണം. ഡ്രില്ലുകളും മോക്ക് എമർജൻസികളും പതിവായി നടത്തണം. അതോടൊപ്പം ഈ ഭീഷണി അമേരിക്കയുടെ മാത്രം പ്രശ്നമല്ല, കാനഡയും ഈ ദുരന്തത്തിന്റെ നിഴലിലാണ്. അതിനാൽ ദുരന്ത നിവാരണത്തിനുള്ള സാങ്കേതിക വിദ്യ, വിഭവങ്ങൾ, മനുഷ്യശേഷി എന്നിവ പങ്കുവെച്ചുകൊണ്ട് അന്താരാഷ്ട്ര സഹകരണം ശക്തിപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്.